അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ട അഞ്ചാം ക്ലാസ്സിലെ വിദ്യാർത്ഥികളെ, ഇൻഷാ അല്ലാഹ് ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് അഖീദയിലെ എല്ലാ പാഠങ്ങളിലെയും നിർവചനങ്ങളാണ്, തഅരീഫുകൾ. ഇന്നത്തെ ഈ വീഡിയോയുടെ കൂടെ നമ്മൾ എല്ലാ തഅരീഫുകളും പഠിക്കാൻ പോവാണ് ഇൻഷാ അല്ലാഹ്. നമുക്ക് നോക്കാം. തൗഹീദ് എന്നാൽ എന്ത്? അള്ളാഹു ളാത്തിലും സിഫാത്തിലും അഫ്ആലിലും ഏകനാണ്. ഈ വിശ്വാസത്തിന് തൗഹീദ് എന്ന് പറയും. ഇബാദത്ത് എന്നാൽ എന്ത്? അങ്ങേയറ്റം ആദരവും ഭയഭക്തിയും ഉൾക്കൊണ്ട് പരമാവധി താഴ്മ ചെയ്യലാണ് ഇബാദത്ത്. അടുത്തത് ശിർക്ക് എന്നാൽ എന്ത്? അള്ളാഹു അല്ലാതെ ഇബാദത്തിന് അർഹനായി മറ്റൊരാൾ ഉണ്ടെന്ന വിശ്വാസമാണ് ശിർക്ക്, അതായത് ബഹുദൈവ വിശ്വാസം. മനസ്സിലായിട്ടുണ്ടാവുമല്ലോ അല്ലേ? അംബിയാ മുർസലുകൾ ആരാകുന്നു? അള്ളാഹുവിന്റെ സന്തോഷം ജനങ്ങൾക്ക് കൈമാറാൻ അള്ളാഹു തെരഞ്ഞെടുത്ത ദൂതന്മാരാണ് അംബിയാ മുർസലുകൾ. അടുത്തത് മുഅ്ജിസത്ത് എന്നാൽ എന്ത്? അംബിയാ മുർസലുകൾ അള്ളാഹുവിന്റെ ദൂതന്മാരാണെന്ന് സമൂഹത്തെ ബോധ്യപ്പെടുത്താൻ അവർക്ക് അള്ളാഹു നൽകുന്ന അസാധാരണ സംഭവങ്ങളാണ് മുഅ്ജിസത്ത് എന്ന് പറഞ്ഞാല്. ആരാകുന്നു ഔലിയാക്കൾ? അള്ളാഹുവിനെ സാധ്യമാകും വിധം മനസ്സിലാക്കുകയും സൽക്കർമ്മങ്ങളിൽ മുഴുകുകയും തെറ്റുകളിൽ നിന്ന് വിട്ടുനിൽക്കുകയും ചെയ്യുന്നവരാണ് ഔലിയാക്കൾ. അടുത്ത ക്വസ്റ്റ്യന്, കറാമത്ത് എന്നാൽ എന്ത്? ഔലിയാക്കളിലൂടെ പ്രകടമാകുന്ന അസാധാരണ സംഭവങ്ങൾക്ക് കറാമത്ത് എന്ന് പറയുന്നു. കറാമത്തുകളെ കുറിച്ചൊക്കെ നമ്മൾ ഒരുപാട് പണ്ഡിതന്മാര് കേട്ടിട്ടുണ്ടാവും. അപ്പൊ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സുഖാണ്. ദുആ എന്നാൽ എന്ത്? ആരാധനയാണെന്ന വിശ്വാസത്തോടെ അള്ളാഹുവിനോട് നടത്തുന്ന സഹായാർത്ഥനയാണ് ദുആ. ഗൈബ് എന്നാൽ എന്ത്? സൃഷ്ടികൾ സാധാരണഗതിയിൽ അറിയാത്തതിനാണ് ഗൈബ് എന്ന് പറയുന്നത്. അഥവാ ഗൈബ് പറഞ്ഞാൽ ന്യൂനത, നമുക്ക് അറിവില്ലാത്തതെന്ന് മനസ്സിലാക്കി വെച്ചാൽ മതി. ജിന്നുകൾ ആരാകുന്നു? അഗ്നി കൊണ്ട് സൃഷ്ടിക്കപ്പെട്ടവരാണ് ജിന്നുകൾ. പിശാചുക്കൾ ആരാകുന്നു? അതായത് ശൈത്താൻമാർ ആരാകുന്നു? ജിന്നുകളിൽ നിന്ന് വേർതിരിഞ്ഞ ഒരു വിഭാഗമാണ് ശൈത്താൻമാർ, അതായത് പിശാചുക്കൾ. അടുത്ത ക്വസ്റ്റ്യന്, മദ്ഹബുകൾ എന്നാൽ എന്ത്? സച്ചരിതരായ സ്വഹാബത്ത്, ഖുർആന്, അതിന്റെ വ്യാഖ്യാനമായ സുന്നത്ത് എന്നിവയിൽ നിന്നും മതവിധികൾ കണ്ടെത്തി മതനിയമങ്ങളുടെ പൂർണ്ണതക്ക് ഇജ്മാഉം ഖിയാസും അവർ ഉദാരമാക്കി. അവർ സ്വീകരിച്ച മാർഗത്തിലൂടെ മുജ്തഹിദുകളായ ഇമാമുകൾ മതനിയമങ്ങൾ ക്രോഡീകരിക്കുകയും പൂർത്തീകരിക്കുകയും ചെയ്തു. ഇതിനാണ് മദ്ഹബുകൾ എന്ന് പറയുന്നത്. അഹ്ലുസുന്നത്തി വൽ ജമാഅ ആരാകുന്നു?
സത്യസന്ധമായ മതവിധികൾ അംഗീകരിക്കുന്നവരാണ് അഹ്ലുസുന്നത്തി വൽ ജമാഅ. ആരാകുന്നു ബിദഈകൾ? പ്രമാണങ്ങൾ സ്വന്തമായി വ്യാഖ്യാനിക്കുകയും അത് പിൻപറ്റുകയും ചെയ്യുന്നവരാണ് ബിദഈകൾ. അതായത് സ്വന്തമായിട്ട് എന്താവുക, പ്രമാണങ്ങൾ ഉണ്ടാക്കുക, എന്നിട്ട് അതനുസരിച്ച് ജീവിക്കുക, അവരാണ് ബിദഈകൾ. അടുത്ത ചോദ്യമാണ്, സ്വഹാബി എന്നാൽ ആരാകുന്നു? മുഅ്മിനായ നിലയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കൽ അല്പമെങ്കിലും താമസിക്കുകയും മുഅ്മിനായി തന്നെ മരിക്കുകയും ചെയ്തവർക്കാണ് സ്വഹാബി എന്ന് പറയുന്നത്. ഖുർആൻ എന്നാൽ എന്ത്? ഖുർആൻ അള്ളാഹുവിന്റെ വചനമാണ്. സുന്നത്ത് എന്നാൽ എന്ത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വാക്ക്, പ്രവൃത്തി, ഉദ്ദേശം, മൗനാനുവാദം എന്നിവയ്ക്കാണ് സുന്നത്ത് എന്ന് പറയുന്നത്. ഇജ്മാ എന്നാൽ എന്ത്? ഒരു കാലഘട്ടത്തിലെ മുജ്തഹിദുകളായ പണ്ഡിതന്മാരുടെ ഏകാഭിപ്രായമാണ് ഇജ്മാ. ഖിയാസ് എന്നാൽ എന്ത്? വ്യക്തമായ മതവിധിയുള്ള ഒരു കാര്യത്തിന്റെ വിധി വ്യക്തമായ മതവിധി ഇല്ലാത്ത അതുപോലെയുള്ള മറ്റൊരു വിഷയത്തിന് ബാധകമാക്കലാണ് ഖിയാസ് എന്ന് പറയുന്നത്. അടുത്ത ചോദ്യമാണ്, ബിദ്അത്ത് എന്നാൽ എന്ത്? ഖുർആന്, സുന്നത്ത്, ഇജ്മാ, സ്വഹാബത്തിന്റെ പ്രസ്താവന ഇവയിൽ ഏതെങ്കിലും ഒന്നിനോട് വിരുദ്ധമായ നിലയിൽ നിർമ്മിക്കപ്പെട്ട കാര്യത്തിനാണ് സാങ്കേതികമായി ബിദ്അത്ത് എന്ന് പറയുന്നത്. ഭാഷാ അർത്ഥപ്രകാരം ബിദ്അത്ത് എന്നാൽ എന്ത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ശേഷം ഉണ്ടായ എല്ലാ കാര്യങ്ങൾക്കും ഭാഷാ അർത്ഥപ്രകാരം ബിദ്അത്ത് എന്ന് പറയപ്പെടും. ബിദ്അത്തുൽ ളലാലത്ത് എന്നാൽ എന്ത്? ബിദ്അത്തുൽ ളലാലത്ത് എന്ന് പറഞ്ഞാൽ ഖുർആന്, ഹദീസ്, ഇജ്മാ, സ്വഹാബത്തിന്റെ പ്രസ്താവന എന്നിവയോട് എതിരായ എതിരായവ ബിദ്അത്തുൽ ളലാലത്താണ്. അഥവാ ഈ പറയപ്പെട്ടതിനോടൊക്കെ എതിരാവുക എന്നുള്ളത്. റിദ്ദത്ത് എന്നാൽ എന്ത്? പ്രായപൂർത്തിയും ബുദ്ധിയുമുള്ള മുസ്ലിമും വാക്കുകൊണ്ടോ പ്രവൃത്തി കൊണ്ടോ നിയ്യത്ത് കൊണ്ടോ സ്വന്തം ഇഷ്ടപ്രകാരം ഇസ്ലാമുമായുള്ള ബന്ധം മുറിക്കുന്നതിനെ റിദത്ത് എന്ന് പറയുന്നു. അതായത് മതത്തിൽ നിന്നും പുറത്തു പോവൽ എന്ന് പറയുന്നു. ഇൻഷാ അള്ളാഹ് അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്ക് പഠിക്കാനുള്ള തൗഫീഖ് നൽകുമാറാവട്ടെ. അതനുസരിച്ച് ഉയർന്ന മാർക്ക് നേടാനും തൗഫീഖ് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.